ദേശീയപാത ദുരിതത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുമെന്ന് വടകര എം പി ഷാഫി പറമ്പിൽ. ദേശീയപാത ദുരിതത്തിനെതിരെ വടകര മർച്ചന്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ജനകീയ കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.
ദേശീയപാത എന്ന ദുരിതപാതയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് ഷാഫി പറമ്പിൽ എം പി. ദേശീയപാത ദുരിതപാതയാക്കിയ വഗാഡ്, അദാനി കമ്പനികൾക്കെതിരെ വടകര മർച്ചന്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ജനകീയ കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ പ്രയാസത്തിലാക്കിയ കരാർ കമ്പനിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. പാർലമെന്റ് അംഗമെന്ന നിലയിൽ പലതവണ മന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് വടകര മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച നടത്തിയിരുന്നു. എന്നിട്ടും കാര്യങ്ങൾ നേരെയാവാത്ത സ്ഥിതി വന്നാൽ ഡൽഹിയിലും കലക്ട്രേറ്റിനു മുന്നിലും സമരത്തിന് ജനപ്രതിനിധികൾ ഒത്തുചേർന്ന് നേതൃത്വം കൊടുക്കുമെന്നും പാർലമെന്റ് അക്കൌണ്ട്സ് കമ്മിറ്റി ദേശീയപാത നിർമ്മാണം സംബന്ധിച്ച് നൽകിയ റിപ്പോർട്ടിൽ കേരളത്തിൽ ക്രമക്കേട് കണ്ടെത്തിയത് ഗൗരവതരമാണ്. ഇത് സംബന്ധിച്ച് പാർലമെന്റിൽ അടുത്ത ദിവസം ചർച്ച നടക്കും. ഭൂപ്രകൃതി അനുസരിച്ചുള്ള റോഡ് നിർമ്മാണം നടക്കുന്നില്ല. സർവീസ് റോഡിന്റെ തകർച്ച മാത്രമല്ല, ഇതിന് സമീപം പണിഞ്ഞ ഡ്രൈനേജുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥിതിയാണ്. ശാസ്ത്രീയമായി ഡ്രൈനേജ് നിർമ്മിക്കണമെന്നത് മുഖ്യമന്ത്രി തന്നെ അവലോകന യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. അതിനും ശാശ്വത പരിഹാരം വൈകുന്നതായി എം പി കൂട്ടിച്ചേർത്തു.
മഴയ്ക്കൊന്നും ഇത്ര അവൈലബിൾ അല്ലാത്ത പല സ്ഥലങ്ങളിലും ചെയ്യുന്ന അതിന്റെ സാങ്കേതിക വിദ്യ അതേപോലെ ഇവിടെ എൻ ഐ ടി പറഞ്ഞു, I I T പറഞ്ഞു. എനിക്കിത് ഇവിടെ ഇപ്പോൾ ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് എന്റെ മുമ്പിലുണ്ട്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ഈ സോയിൽ ലൈനിങ്ങിനെ സംബന്ധിച്ച് അന്ന് അവർ പരാതി പറഞ്ഞപ്പോൾ അവിടെ കലക്ടർ വന്നിട്ട് പറഞ്ഞത് ഇതിന്റെ ഡിസൈനെ പറ്റി പറയാൻ നിങ്ങൾ കോമ്പീറ്റന്റ് അല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിന് കോമ്പിറ്റൻസി ഇല്ല, അത് എഞ്ചിനീയർമാർ തീരുമാനിച്ചോളും. എന്നിട്ട് അവർ പണി പൂർത്തീകരിച്ച് അതേ സാധനം ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് അതിന്റെ മുമ്പിൽ അതേ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളും തന്നെ പോയി നിൽക്കുക. അപ്പൊ അതും ഞാൻ കളക്ടറോട് പറഞ്ഞു, നിങ്ങൾ കോമ്പീറ്റന്റ് അല്ല എന്ന് പറഞ്ഞിട്ട് പൂർത്തീകരിച്ച സാധനമാണ് ഇപ്പൊ പൊളിഞ്ഞു വീഴുന്നത്. കുന്തിയോറ മലയില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് പൊളിഞ്ഞു വീണ അത്.
നമ്മൾ ഇപ്പോഴും പറയുന്നത് ഇത്രയും ദുരിതത്തിലാക്കിയ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, ആരാണ് വീഴ്ച വരുത്തിയത് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. ഒരു ശാസ്ത്രീയമായ പഠനവും നടത്താതെ ഇതുപോലുള്ള വികസനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകണം. എന്തിനു വേണ്ടിയാണ് ജനങ്ങളെ ഈ തരത്തിൽ കൊണ്ടിട്ടത് എന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിനി മറ്റൊരു പ്രസംഗത്തിലെ സംസാരത്തിലേക്കല്ല, നേരത്തെ സൂചിപ്പിച്ചത് ഒരു ജനകീയമായ പ്രക്ഷോഭത്തിന് തന്നെ നമുക്ക് നേതൃത്വം കൊടുക്കണം. തീർച്ചയായിട്ടും ആ പ്രക്ഷോഭത്തിന്റെ മുൻപിൽ എം എൽ എ എന്ന നിലയ്ക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ സമരവുമായിട്ട് ഞങ്ങളൊക്കെ ജനപ്രതിനിധികൾ ഒന്നിച്ചിരുന്ന് ആ സമരത്തിന് നേതൃത്വം കൊടുക്കണം നമുക്ക്.
പ്രശ്നത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ടതായി municipal chairperson K P Bindu പറഞ്ഞു.
വടകര പട്ടണത്തിലേക്കും വടകരയുടെ ഏത് ഭാഗങ്ങളിലേക്കും ആളുകൾക്ക് സുഗമമായ രീതിയിലേക്ക് യാത്രാ സൗകര്യങ്ങൾ നിഷേധിച്ച ഈ ഒരു അദാനി കമ്പനിക്ക്, അദാനി സബ് കോൺട്രാക്ടർ വഗാഡിന് കൊടുത്തതാണെങ്കിലും അദാനിയും വഗാഡും നമുക്ക് മറുപടി തരേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലേക്കുള്ള മറുപടി പറയാനും ഈ ഒരു വർക്ക് നമുക്ക് പൂർത്തീകരിച്ചു തരാൻ ആവശ്യമായുള്ള ഇടപെടൽ നടത്താൻ വേണ്ട വിധത്തിലേക്ക് കാര്യങ്ങൾ നമ്മൾ എത്തിക്കാൻ പറ്റാവുന്നിടങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ട് എന്ത് തന്നെയായാലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന മീറ്റിങ്ങുകളിലേക്കും നമുക്കത് കിട്ടിയ നിർദ്ദേശവും നമുക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഈ കമ്പനിക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് എം അബ്ദുൽ സലാം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് president P Sreejith, T P Gopalan, Satheesan Kuriyadi, V K Azeez, Ganesh Arakkilad, Pradeep Chombala, N M Biju, P Somasekharan, C K Kareem, C Kumaran, Shamseer Chombala, T V Balakrishnan, M P Majeesh, Amal Ashok, V K Ratheesh തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. പ്രക്ഷോഭത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണ നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.